Dear friends, welcome to the Nurse Queen YouTube channel. ഇത് നമ്മുടെ JHI എക്സാമിൻ്റെ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. JPHനും വളരെ യൂസ്ഫുൾ ആണ്. JHIയുടെ ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. JPHൻ്റെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്, സ്റ്റാഫ് നേഴ്സിൻ്റെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ JHIക്കാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, 9048392578. അപ്പോൾ നിങ്ങളുടെ കമ്മ്യൂണിറ്റി ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഫ്രഷായിട്ട് കിട്ടുകയും ബാക്കിയുള്ള പഴയ ക്ലാസ്സുകൾ JHIക്ക് പഠിക്കുകയും ചെയ്യുക. JPHൻ്റെ ക്ലാസ്സുകൾ ഇപ്പോൾ ഓൺഗോയിങ് ആണ്. So first question, which of the following is a live attenuated vaccine? അപ്പോൾ നമുക്കറിയാം ലൈവ് വാക്സിനുണ്ട്, കിൽഡ് വാക്സിനുണ്ട്. അപ്പോൾ ലൈവ് വാക്സിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വീക്കൻഡ് ഫോം ഓഫ് വൈറസ് അല്ലെങ്കിൽ bacteria are used that cause disease. So that is a live vaccine. Live എന്ന് പറഞ്ഞാൽ ലൈവായിട്ട് അതേപോലെ ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസിനെ കൊണ്ടുപോയിട്ട് വാക്സിൻ ഉണ്ടാക്കുക എന്നുള്ളതല്ല, അതിൻ്റെ ആ വൈറസിൻ്റെ അല്ലെങ്കിൽ ബാക്ടീരിയയുടെ വീക്കൻഡ് ഫോം അത് എടുത്തിട്ട് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ലൈവ് വാക്സിൻ ഉണ്ടാക്കുന്നത്. കിൽഡ് വാക്സിൻ എന്ന് പറഞ്ഞാൽ ഇനാക്ടിവേറ്റഡ് ആണ്, അതായത് ഓൾറെഡി കിൽഡ് ആണ്, ആ പേരിൽ തന്നെ ഉണ്ട്. So inactivated form of germ, inactivated ആണ് കേട്ടോ. അപ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസം ഒന്ന് മനസ്സിലാക്കുക. സോ ഇവിടെ ലൈവ് ആറ്റനുവേറ്റഡ് വാക്സിൻ എന്ന് പറഞ്ഞാൽ TTയും ഡിഫ്തീരിയയും ലൈവ് അല്ല, കിൽഡ് ആണ്. ഇത് രണ്ടും കിൽഡ് വാക്സിൻസ് ആണ് കേട്ടോ. അപ്പോൾ നണ്ണാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. അപ്പോൾ ഡിഫ്തീരിയയും TTയും കിൽഡ് വാക്സിനാണ്, മനസ്സിലാക്കുക. കിൽഡ് വാക്സിൻ്റെ കുറച്ച് എക്സാമ്പിൾ ഞാനിവിടെ എഴുതാം. ഒരു യൂട്യൂബ് വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കൊരു കോഡിലൂടെ പഠിക്കാമെന്നുള്ളത്. ഒന്ന് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്തറിയാം. Nurse Queen app live or killed vaccine code എന്ന് അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയേക്കും. ഒന്ന് ജസ്റ്റ് നോക്കി നോക്കുക. കിൽഡ് എന്ന് പറഞ്ഞാൽ ഇനാക്ടിവേറ്റഡ് വാക്സിനാണ്. TT diphtheria നമ്മൾ ഈ പറഞ്ഞില്ലേ, അത് കൂടാതെ പെർട്ടുസിസ് എന്ന് പറഞ്ഞാൽ DPT എന്ന വാക്സിൻ തന്നെയാണ് പെർട്ടുസിസ് അതിനകത്ത് വരുന്നതാണ്. പെർട്ടുസിസ് എന്ന് പറഞ്ഞാൽ വൂപ്പിംഗ് കഫാണ്. 100 ഡേ കഫ് എന്ന് പറയുന്ന ഒരു കഫ് തന്നെയാണ്. 100 ഡേ കഫ് എന്ന് പറയുന്ന ഒരു കഫ് തന്നെയാണ് വൂപ്പിംഗ് കഫ് കേട്ടോ. കൂടാതെ ലൈവ് വാക്സിൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലൈവ്, ഇവിടെ ലൈവ് എന്ന് എഴുതി നമുക്ക് മംസ്, മീസിൽസ്, റുബെല്ല ലൈവ് വാക്സിനാണ്. അതുപോലെ വേരിസെല്ല, ചിക്കൻ പോക്സിൻ്റെ വാക്സിൻ, വേരിസെല്ല എന്ന് പറയുന്ന ചിക്കൻ പോക്സിൻ്റെ മറ്റൊരു പേരാണ് വേരിസെല്ല. അതുപോലെ oral polio vaccine, rota virus, കുഞ്ഞുങ്ങളിൽ ഡയറിയൊക്കെ ഉണ്ടാകുമ്പോൾ ഉള്ള ഒരു അസുഖമാണ്. അങ്ങനത്തെ ഒരു വൊമിറ്റിംഗ് ഡയറിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു രോഗമാണ് റോട്ടാ വൈറസ് വാക്സിൻ. അതുപോലെ യെല്ലോ ഫീവർ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ലൈവ് വാക്സിനാണ് കേട്ടോ. അപ്പോൾ കിൽഡ് ഏതാണ് ലൈവ് ഏതാണെന്ന് മനസ്സിലാക്കുക. എന്താണ് ലൈവ് വാക്സിൻ, എന്താണ് കിൽഡ് വാക്സിൻ എന്നും ഞാൻ പറഞ്ഞു. സോ അടുത്ത question, which one is called social disease? ഈ സോഷ്യൽ ഡിസീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? So communicable infection transmitted by sexual intercourse. Sexual ഇന്റർകോഴ്സിലൂടെ വരുന്ന ഇൻഫെക്ഷനെയാണ് നമ്മൾ പറയുന്നത് സോഷ്യൽ ഡിസീസ് എന്ന് പറയുന്നത് സെക്ഷൽ ഇന്റർകോഴ്സ്. അതായത് ഇപ്പോൾ നമുക്ക് പറയാം എയ്ഡ്സ്, അതുപോലെ വെനറൽ ഡിസീസുകളായിട്ടുള്ള ഗൊണോറിയ, അതുപോലെ സിഫിലിസ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ജെനിറ്റൽ ട്രാക്റ്റ് വഴി അല്ലെങ്കിൽ ഇന്റർകോഴ്സ് വഴി വരുന്ന അസുഖങ്ങളാണ്. ഗൊണോറിയയുടെ ബാക്ടീരിയയുടെ പേര് നിസറിയ ഗൊണോറിയ എന്നുള്ളതാണ് കേട്ടോ. നിസറിയ ഗൊണോറിയ, നിസറിയ ഗൊണോറിയ. സിഫിലിസിന്റെ ബാക്ടീരിയയുടെ പേര് ട്രെപ്പനോമ പാലിഡം എന്നുള്ളതാണ്. ട്രെപ്പനോമ പാലിഡം എന്നുള്ളതാണ്. അപ്പൊ ഈ ഓരോ ഓർഗാനിസത്തിന്റെ എന്തുകൊണ്ട് വന്നു, എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടായി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സോ നമുക്ക് സോഷ്യൽ ഡിസീസ് എന്ന് പറഞ്ഞാൽ communicable disease transmitted through sexual intercourse വഴി പകരുന്ന രോഗങ്ങളെയാണ് സോഷ്യൽ ഡിസീസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത leishmaniasis. Leishmaniasis is transmitted by, leishmaniasis transmitted by എന്താണ്? Option D, vector borne disease ആണ് ലീഷ്മാനിയാസിസ്. അതുപോലെ നമുക്കറിയാം ഈ ചില ജീവികളൊക്കെ കടിച്ച് ഉണ്ടാകുന്ന അസുഖങ്ങൾ, bite of a sand fly, bite of a sand fly. അതുപോലെ നമുക്ക് പല പല ജീവികൾ കടിക്കുന്നതുകൊണ്ട് നമുക്ക് അസുഖങ്ങൾ ഉണ്ടാകാം. അപ്പോൾ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുക, എന്തുകൊണ്ടാണ് ഏത് ജീവി കടിച്ചുകൊണ്ടാണ് ഇന്ന അസുഖം ഉണ്ടായത് എന്നുള്ള കാര്യം, അങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും എക്സാമിന് ചോദിക്കാറുണ്ട്. ഒരു പാരസൈറ്റിക് ഡിസീസാണ് ലീഷ്മാനിയാസിസ് എന്നുള്ളത്. എന്താണ്? പാരസൈറ്റിക് ഡിസീസാണ്, പാരസൈറ്റിക് ഡിസീസാണ്. വിസറൽ പല ടൈപ്പുള്ള ലീഷ്മാനിയാസിസ് ഉണ്ട്. വിസറൽ ലീഷ്മാനിയാസിനെ നമ്മൾ കാല അസാർ എന്ന് പറയുന്നു, കാല അസാർ എന്ന് പറയുന്നു. അപ്പോൾ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻ ഇതുപോലെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ, ഒരുപാട് ക്വസ്റ്റ്യൻ കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു 3 ക്വസ്റ്റ്യൻസ് ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടെ പറയാം, ജസ്റ്റ് ഒന്നും കൂടെ പറയാം. അതായത് നമുക്ക് okay, so which of the following is a live attenuated vaccine എന്ന ക്വസ്റ്റ്യൻ എന്തായാലും നമ്മുടെ JPHN JHI എക്സാമിന് സ്റ്റാഫ് നേഴ്സ് എക്സാമിനൊക്കെ പണ്ട് മുതലേ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഓർക്കുക, ഏതൊക്കെയാണ് കിൽഡ്, ഏതൊക്കെയാണ് ലൈവ് വാക്സിൻ എന്ന് പറയുന്നത്. ലൈവ് എന്ന് പറഞ്ഞാൽ weakened form of a virus ആണ് അല്ലെങ്കിൽ ബാക്ടീരിയ ആണ്. കിൽഡ് എന്ന് പറഞ്ഞാൽ ഇനാക്ടിവേറ്റഡ് ഫോം ആണ്. പിന്നെ സോഷ്യൽ ഡിസീസ് എന്ന് പറഞ്ഞാൽ എയ്ഡ്സ് പോലെയുള്ള സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസിനെ നമുക്ക് സോഷ്യൽ ഡിസീസ് എന്ന് വിളിക്കാം. ഗൊണോറിയ, സിഫിലിസ് പോലെയുള്ള അസുഖങ്ങൾ. ലീഷ്മാനിയാസിസ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് സാൻഫ്ലൈ ആണ്. കാലാ അസാർ എന്ന് പറഞ്ഞാൽ വിസറൽ ലീഷ്മാനിയാസിസ് ആണ്, വെക്ടർ ബോൺ ഡിസീസ് ആണ് കേട്ടോ. അത്രയും നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നമുക്ക് ഒരു പ്രധാന കാര്യം കൂടെ പറയാനുള്ളത്, എന്താണ് ഇൻഡെക്സ് കേസ്, എന്താണ് പ്രൈമറി കേസ്, എന്താണ് സെക്കൻഡറി കേസ്. ഈ ഒരു ക്വസ്റ്റ്യൻ മിക്കവാറും എക്സാമിന് ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. ഓക്കെ, ഞാൻ ജസ്റ്റ് മായ്ച്ചിട്ട് ഇവിടെ.
അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ, എന്താണ് ഇൻഡെക്സ് കേസ്, എന്താണ് പ്രൈമറി കേസ്. ഇൻഡെക്സ് കേസ് എന്ന് പറഞ്ഞാൽ first documented case in an epidemic among population. So first doctor അടുത്തേക്ക് വരുന്നത്, ഹോസ്പിറ്റലിലേക്ക് വരുന്ന ഫസ്റ്റ് കേസാണ്. അതായത് ഫസ്റ്റ് ഡയഗ്നോസ്ഡ് കേസാണ് ഇൻഡെക്സ് കേസ്. ഫസ്റ്റ് ഡയഗ്നോസ്ഡ് കേസാണ് ഇൻഡെക്സ് കേസ്. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റിയിൽ ഒരു എപ്പിഡമിക് ഉണ്ടായാൽ, എപ്പിഡമിക് എന്ന് പറഞ്ഞാൽ fastly reproducing disease rapidly spreading in a community. ഇപ്പോൾ കോവിഡൊക്കെ വന്നപ്പോൾ ആദ്യം എപ്പിഡമിക് ആയിട്ടാണ് വുഹാനിലാണ് വന്നത്, ചൈനയിലെ വുഹാൻ സിറ്റിയിൽ. അവിടെ എപ്പിഡമിക് ആയിട്ടാണ് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുന്ന രീതിയിലാണ് വന്നത്. അത് കഴിഞ്ഞിട്ടാണ് അത് പാൻഡമിക് ആയത്. പാൻഡമിക് എന്ന് പറഞ്ഞാൽ the disease spread all over the country to country. So index case എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഡയഗ്നോസ്ഡ് കേസാണ്, അല്ലെങ്കിൽ ഫസ്റ്റ് ഹോസ്പിറ്റലിൽ വന്ന കേസാണ് ഇൻഡെക്സ് കേസ്. ഇനി പ്രൈമറി കേസ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ആ കമ്മ്യൂണിറ്റിയിൽ ആദ്യം ആർക്കാണ് അസുഖം വന്നത്. അത് നമുക്ക് മിക്കവാറും ഈ പ്രൈമറി കേസ് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കാരണം നമുക്കറിയത്തില്ല ആർക്കാണ് ആദ്യം ഈ അസുഖം വന്നത്, മിക്കവാറും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. So primary case means person who acquires the disease from exposure firstly. So the person who acquires the disease from exposure, actually ആ കമ്മ്യൂണിറ്റിയിൽ ആർക്കാണ് വന്നതെന്നുള്ളതാണ്. അതാണ് പ്രൈമറി കേസ്. സെക്കൻഡറി കേസ് എന്ന് പറഞ്ഞാൽ ഈ പ്രൈമറി കേസിൽ നിന്നും പിന്നീട് സ്പ്രെഡായ ആളാണ് secondary case. So person who acquires the disease from and acquires from the primary case. അപ്പോൾ പ്രൈമറി കേസിൽ നിന്നും പോയ ആളാണ് സെക്കൻഡറി കേസ്. സോ അതാണ് index case, primary case, secondary case. എപ്പോഴും മിക്കവാറും എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ നോക്കിയ ഈ ചെറിയൊരു വീഡിയോയിൽ ഒരുപാട് പോയിന്റ്സുകൾ വരുന്ന എക്സാമിന് നിങ്ങൾക്ക് കിട്ടിയേക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്ലാസ്സുകൾക്ക് വേണ്ടി നമ്മുടെ nurse queen ആപ്പിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ 2 തവണയായിട്ടാണ് പേയ്മെൻറ്റ് ചെയ്തതെങ്കിൽ ഇന്നൊരു പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് അടുത്ത മാസം കഴിയുമ്പോൾ തന്നെ ആ പേയ്മെൻറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ആ കോഴ്സ് ആ ഒരു ഇത് നിങ്ങൾക്ക് കട്ടാവും, ആപ്പ് നിങ്ങൾക്ക് എന്താവും പിന്നീട് കിട്ടാതെ വരും. അതുകൊണ്ട് അങ്ങനെ ചെയ്യുക. പിന്നെന്ന് വെച്ചാൽ നിങ്ങൾ ഒന്ന് ആലോചിക്കുക, നിങ്ങളിതൊന്ന് ഇരുത്തി ആലോചിക്കുക, ഈ കോഴ്സ് എനിക്ക് പറ്റുമോ, എനിക്ക് ഈ കോഴ്സ് വേണോ എന്ന് ആലോചിച്ച ശേഷം മാത്രം ജോയിൻ ചെയ്യുക. കാരണം ഈ കോഴ്സിൽ നിങ്ങൾ ഒന്ന് മാനസികമായിട്ട് ആലോചിക്കുക, എനിക്ക് 3000 രൂപ കൊടുക്കാനുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് 5800 രൂപ കൊടുക്കാനുണ്ടോ എന്ന് ആലോചിച്ചതിന് ശേഷം 7 മാസം 6 മാസം, ഇത് 6 മാസമുണ്ട്, ഇത് 7 മാസം വാലിഡിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് ഇത്രയും പൈസ എനിക്ക് കൊടുക്കാനുണ്ടോ, 2 മാസമായിട്ട് 2900 വെച്ച് എനിക്ക് അടയ്ക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ച ശേഷം മാത്രം ജോയിൻ ചെയ്യുക. ഞാൻ ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല കോഴ്സിന് ചേരാൻ വേണ്ടി. കാരണം പിന്നീട് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് പഠിക്കാൻ പറ്റത്തില്ല, എനിക്ക് കാശ് തിരിച്ചു തരുമോ അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെ കഴിയത്തുമില്ല. അതുകൊണ്ട് നിങ്ങളിരുത്തി രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ട് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ ജോയിൻ ചെയ്താൽ പിന്നെ കോഴ്സിൽ ഈ കാശ് റീഫണ്ടബിൾ അല്ല. കാരണം ഞാൻ 2, 3, 3, 4 ടീച്ചേഴ്സോളം നമ്മുടെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ഞാൻ തന്നെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ബോറാകും, എനിക്ക് തന്നെ അതിന് പറ്റത്തുമില്ല. അപ്പം 4 ടീച്ചേഴ്സിനെ ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് പേയ്മെൻ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് റീഫണ്ടബിൾ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളൊന്നും കൂടെ ആലോചിച്ചിരുന്ന് ആലോചിച്ചിട്ട് എനിക്കിത് കോഴ്സ് വേണോ. ഇപ്പോൾ പല സ്ഥലങ്ങളിലും എനിക്കറിയാം 16,000 രൂപയ്ക്കാണ് മേടിക്കുന്നത്. അതായത് 6 മാസം വാലിഡിറ്റിക്ക് 16,000 രൂപയ്ക്കാണ് മേടിക്കുന്നത്. എനിക്കറിയാം, എനിക്ക് നേരിട്ട് പരിചയമുള്ള ആൾക്കാരുണ്ട്. അതുപോലെ മിനിമം 12,000 രൂപ മേടിക്കുന്നുണ്ട്. എല്ലാവരും 12,000 രൂപ വെച്ചിട്ടാണ് സ്റ്റാഫ് നേഴ്സ് എക്സാമിന് മേടിക്കാറുള്ളത്. അപ്പോൾ ഞാനിത്രയും കുറഞ്ഞ ഇതിൽ ക്വാളിറ്റി ഒട്ടും കുറയാത്ത രീതിയിൽ മാക്സിമം പറ്റുന്ന രീതിയിലുള്ള ഫാക്കൽറ്റീസിനെയൊക്കെ വെച്ച് ക്ലാസ് എടുക്കുന്നത് കൊണ്ട് നിങ്ങളൊന്നും കൂടെ ആലോചിച്ചിട്ട് ഇത്രയും പൈസ എനിക്ക് കൊടുക്കാൻ കഴിയുമോ എന്ന് ആലോചിച്ച് മാത്രം ജോയിൻ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയേ ഉള്ളൂ. സോ നമ്മുടെ വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best.